Jeevitha Vijayam മൂന്നാം ഭാഗം, Fr.Jose Panthaplamthottiyil. July ഒന്ന്. പുതുവർഷത്തിലെ പ്രതിജ്ഞകൾ. നാൽപ്പതിലേറെ ഈടുറ്റ നാടകങ്ങളിലൂടെ ആംഗലേയ സാഹിത്യത്തിൽ ചിരപ്രതിഷ്ഠ നേടിയ നാടകകൃത്താണ് ഐറിഷ് വംശജനായ ബെർണാഡ് ഷാ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്. ഷായുടെ തൊണ്ണൂറാം ജന്മദിനത്തിനു ശേഷം അദ്ദേഹത്തെ സന്ദർശിക്കാനിടയായ ഒരു സുഹൃത്ത് അദ്ദേഹത്തോട് പറഞ്ഞു, തൊണ്ണൂറാം വയസ്സിലും താങ്കൾ ചെറുപ്പക്കാരനെ പോലെ ഇരിക്കുന്നു. ഉടനെ മറുപടിയായി ഷാ പറഞ്ഞു, എന്ത് അസംബന്ധമാണ് താങ്കൾ പറയുന്നത്? തൊണ്ണൂറ് വയസ്സുള്ള ഒരാൾ എപ്രകാരം ആയിരിക്കണമോ അപ്രകാരമാണ് ഞാനിപ്പോൾ. തൊണ്ണൂറ് വയസ്സുള്ള മറ്റാളുകൾ മുതുകിഴവന്മാരെ പോലെ ഇരിക്കുന്നുവെങ്കിൽ അതിൻ്റെ കാരണം അവർ അവരുടെ ജീവിതം വെറുതെ താറുമാറാക്കി കളഞ്ഞു എന്നത് തന്നെ. ഒരു വർഷം കഴിഞ്ഞു പോകുമ്പോൾ ആ വർഷത്തെക്കുറിച്ച് ഒട്ടേറെ മധുരസ്മരണകൾ നമുക്ക് അയവിറക്കാനുണ്ടാകും. ഒരുപക്ഷെ കൈപ്പേറിയ അനുഭവങ്ങളായിരിക്കാം നമുക്ക് കൂടുതലുള്ളത്. അതുപോലെ നമ്മിൽ കുറേ പേരെങ്കിലും ക്രമമില്ലാതെ ജീവിച്ചതുവഴി അവരുടെ ജീവിതം തന്നെ താറുമാറാക്കി കളഞ്ഞിട്ടുണ്ടാകാം. ഷാ ചൂണ്ടിക്കാട്ടിയതുപോലെ ജീവിക്കേണ്ടതുപോലെ ജീവിക്കുന്നതിൽ നാം ഒരു പരിധിവരെ പരാജയപ്പെട്ടിട്ടുമുണ്ടാകും. എന്നിരുന്നാലും നിരാശപ്പെടുവാനുള്ള അവസരമല്ലിപ്പോൾ. കാരണം നമ്മെ സ്വീകരിച്ച് ആശ്ലേഷിക്കാനായി ഒരു പുതുവർഷം നമ്മുടെ നടുമുറ്റത്തെത്തിക്കഴിഞ്ഞു. പ്രതീക്ഷയോടും ശുഭാപ്തി വിശ്വാസത്തോടും കൂടി പുതിയ വർഷത്തിലേക്ക് പാദമൂന്നുകയാണ് നാം ചെയ്യേണ്ടത്. പുതിയൊരു വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഒരുപക്ഷെ നാം ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ജീവിതയാത്രയെക്കുറിച്ചായിരിക്കും. എങ്ങോട്ടാണ് നമ്മുടെ യാത്ര? സമയവും തിരയും ആർക്കു വേണ്ടിയും കാത്തുനിൽക്കുകയില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തെ കൂടുതൽ ഗൗരവത്തോടെ നോക്കിക്കാണേണ്ടി വരും. ഒരുപക്ഷെ നമ്മുടെ ജീവിതശൈലിയിൽ തന്നെ കാതലായ മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. അങ്ങനെയുള്ള മാറ്റങ്ങൾക്ക് നാം തയ്യാറാണോ? പുതുവർഷത്തിൽ നാം എടുക്കുന്ന പുതിയ പ്രതിജ്ഞകൾ ആ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കട്ടെ. പക്ഷേ പുതുവർഷത്തിന്റെ ആരംഭത്തിൽ പ്രതിജ്ഞകൾ എടുത്തതുകൊണ്ട് മാത്രം ഫലമുണ്ടാകില്ല. ഒരു മുത്തശ്ശി കഥയിലെ ബാലനെ ഓർമ്മ വരുന്നു. വനാന്തരത്തിലെ സകല മൃഗങ്ങളുടെയും കണ്ണിലുണ്ണിയായിരുന്നു ആ ബാലൻ. മൃഗങ്ങളുമായി സംസാരിക്കുന്നതിനും അവയോട് ഇടപഴകുന്നതിനുമുള്ള അസാധാരണ സിദ്ധി ആ ബാലനുണ്ടായിരുന്നു. പക്ഷേ ആ ബാലൻ തന്നോട് തന്നെ ചെയ്തിട്ടുള്ള നല്ല വാഗ്ദാനങ്ങൾ പാലിക്കുന്ന കാലം വരെ മാത്രമേ വന്യജീവികളുമായി സംസാരിക്കുന്നതിനും അവയെ മെരുക്കി സൗഹൃദത്തിൽ കഴിയുന്നതിനും സാധിക്കുമായിരുന്നുള്ളൂ. പക്ഷേ നല്ല വാഗ്ദാനങ്ങൾ പാലിക്കാൻ ബാലന് അധികകാലം കഴിഞ്ഞില്ല. തന്റെ ചൊൽപ്പടിക്ക് നിന്നിരുന്ന വന്യജീവികൾ ബാലന്റെ കഥ കഴിച്ചു എന്ന് പറഞ്ഞാൽ കഥയുടെ പൊരുൾ വ്യക്തമായില്ലേ?
നാം നമ്മോട് തന്നെ ചെയ്യുന്ന സൽപ്രതിജ്ഞകൾ ഉണ്ടല്ലോ. മദ്യപാനവും പുകവലിയും മറ്റു ദുശീലങ്ങളുമൊക്കെ വേണ്ടെന്ന് വയ്ക്കുമെന്ന പ്രതിജ്ഞ പാലിക്കാനായാൽ നമ്മിലെ മൃഗീയ വാസനകൾ തീർച്ചയായും നമ്മുടെ ചൊൽപ്പടിക്ക് നിൽക്കും. എന്നാൽ നാം നമ്മോട് തന്നെ ചെയ്തിട്ടുള്ള ഈ വാഗ്ദാനങ്ങൾ പാലിക്കാതെ വന്നാൽ നമ്മിലെ അത്ഭുത സിദ്ധികൾ നഷ്ടപ്പെടുമെന്നതിൽ രണ്ടു പക്ഷമില്ല. എന്ന് മാത്രമല്ല, നമ്മിൽ ഒളിഞ്ഞുകിടക്കുന്ന മൃഗീയ വാസനകൾ നമ്മെ കീഴ്പ്പെടുത്തുകയും അത് നമ്മുടെ പതനത്തിന് വഴിയൊരുക്കുകയും ചെയ്യും. മറ്റുള്ളവരോട് നാം ചെയ്യുന്ന വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ പലപ്പോഴും നാം പരാജയപ്പെടാറില്ല. ഒരുപക്ഷെ ആ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ നാം പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യും. എന്നാൽ നമ്മുടെ തന്നെ ഉപരി നന്മയ്ക്ക് വേണ്ടി നാം എടുക്കുന്ന പ്രതിജ്ഞകൾ എത്രയെണ്ണം നാം പാലിക്കാറുണ്ട്? മറ്റുള്ളവരോട് ചെയ്യുന്ന വാഗ്ദാനങ്ങൾ പാലിക്കുന്നത് പോലെ പ്രധാനപ്പെട്ടതാണ് നമ്മോട് തന്നെ നാം ചെയ്യുന്ന നല്ല വാഗ്ദാനങ്ങൾ പാലിക്കുന്ന കാര്യവും. ആംഗലേയ നോവലിസ്റ്റും നാടകകൃത്തുമായ സമർസെറ്റ് മോമിനെക്കുറിച്ച് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് വായിക്കാനിടയായ ഒരു കാര്യം ഇവിടെ കുറിക്കട്ടെ. രാത്രിയിൽ നേരത്തെ ഉറങ്ങുവാൻ സാധിച്ചാൽ തന്റെ യുവത്വം ഏറെനാൾ പരിരക്ഷിക്കുവാൻ സാധിക്കുമെന്ന് മോം വിശ്വസിച്ചിരുന്നത്രേ. തന്മൂലം എന്ത് അസൗകര്യം നേരിട്ടാലും അതൊന്നും വകവയ്ക്കാതെ അദ്ദേഹം രാത്രിയിൽ നേരത്തെ ഉറക്കം പിടിക്കുമായിരുന്നു. യുവത്വവും ആരോഗ്യവും പരിരക്ഷിക്കുന്നതിനു വേണ്ടി രാത്രിയിൽ നേരത്തെ ഉറങ്ങുക എന്ന് തന്നോട് തന്നെ ചെയ്ത വാഗ്ദാനം പാലിക്കുന്നതിൽ മോം പലപ്പോഴും വിജയിച്ചിരുന്നു. എന്നാൽ അന്തസ്സോടും അഭിമാനത്തോടും കൂടി ജീവിക്കുന്നതിന് മോമിന് സാധിച്ചോ എന്ന് സംശയിക്കണം. ഒട്ടേറെ അപകീർത്തികൾ നിറഞ്ഞ ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഇംഗ്ലണ്ടിൽ നിന്ന് ഏതാണ്ട് ഒളിച്ചോടിയതുപോലെ ഫ്രാൻസിൽ പോയി അവസാനകാലം കഴിക്കേണ്ടി വന്ന മോം നല്ല പ്രതിജ്ഞകൾ എടുക്കുന്നതിനും അവ പാലിക്കുന്നതിനും ശ്രദ്ധിച്ചിരുന്നില്ലെന്ന് വേണം കരുതാൻ. നമ്മുടെ പ്രതിജ്ഞകൾ പാലിക്കുക എന്നുള്ളത് ജീവിത വിജയത്തിന് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ നാം എടുക്കുന്ന പ്രതിജ്ഞകൾ ക്രിയാത്മകവും ജീവിത വിജയത്തിന് സഹായിക്കുന്നവയുമാണെന്ന് ഉറപ്പുവരുത്തണം. അല്ലെങ്കിൽ നമ്മുടെ പ്രതിജ്ഞകൾ വെറും ദുശാഠ്യമെന്ന നിലയിലേക്ക് തരം താഴുകയും നമ്മുടെ ജീവിതത്തെ തന്നെ നിഷേധാത്മകമായി ബാധിക്കുകയും ചെയ്യും. വെളിച്ചം വിതറിയ വഴികൾ.